അല്ലാഹു അക്ബർ.
ഗുഡ് ഗേൾ ആണല്ലേ?
സുബാന.
സുബാന, സുബാന.
ഒരു ബർത്ത്ഡേക്ക് ഞാൻ ഓക്ക് മിനി കൂപ്പർ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കും.
ആ ചെറുതാ. 18-ാം തീയതി, 18. എനിക്കെന്താ
18-ാം തീയതി എന്താ കാടമുട്ട പൊങ്ങിയതും പിന്നെന്താ പറയാ ചമ്മന്തി. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താ വെച്ചാൽ അപ്പൂസ് ഒന്ന് സ്കൂളിലൊക്കെ പോയി വന്നേക്കാണ്. അപ്പോൾ അവരോട് ചോദിച്ചു നോക്കാം നമുക്ക് എങ്ങനെയൊക്കെയാണ് അതിന്റെ എക്സ്പീരിയൻസ് എന്താന്നുള്ളത്. അപ്പോൾ
കൂട്ടാഴ്ച സ്കൂളിൽ പോയി.
സ്കൂളിൽ പോയില്ലേ? ടീച്ചർ എന്താ പറഞ്ഞത്? സ്കൂളിൽ പോയപ്പോ എന്താ പറഞ്ഞത് ടീച്ചർ?
ഇത്രയും നേരം എന്താ പറഞ്ഞേ? ഇപ്പൊ നോക്കണി.
അപ്പോൾ ഗൈസ്, ഓള് ഇഞ്ചൊക്കെ തിന്നാണ്ടാണ് ഓള് പറയാൻ പോകുന്നത്.
എന്താ പറഞ്ഞീനെ? എന്താ പറഞ്ഞീനെ?
എന്താ ടീച്ചർ എന്താ പറഞ്ഞത് എന്നോട് സ്കൂളിൽ പോയപ്പോ? എന്നോട് ബുക്ക് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ നമ്മളെ നാളെ. മൂക്കല്ല,
മൂക്കല്ല, നോസ് എവിടെ വെച്ചോക്കണി?
നോസ് ലിപ്പോ?
ലിപ്പ തീരില്ല, അങ്ങനെ നോസുമ്പോ ഇങ്ങനെ തങ്ങി നിക്കാണ്.
Nose, very good.
പപ്പന്റെ നോസ് എവിടെ?
പപ്പന്റെ നോസ് എവിടെ?
പപ്പന്റെ എവിടെ?
പപ്പ.
പപ്പന്റെ നോസ് എവിടെ?
അപ്പൊ ഗായ്സ്, അപ്പൂസ് ഇന്ന് LKG പോയില്ലേ?
ഒരു വയസ്സായപ്പോ ഞങ്ങൾ LKG കൊണ്ടാക്കി.
അതിനോട് ബുക്ക് കൊണ്ടുവരാൻ പറഞ്ഞ നാളെ.
അതന്നെ നോസ്.
നാളെ ബുക്ക് കൊണ്ട് ചെല്ലാൻ പറഞ്ഞു.
ഇങ്ങനെ ആട്ടിയാ കുറവാകും അങ്ങനെ.
ഞങ്ങൾ സുബാനല്ലോ ഗൈസ്, സുബാനല്ല, സുബാനല്ല, സുബാനല്ല.
അന്ന് കാണിച്ചു കൊടുക്കല് കുറവാക്കേണ്ടതാണ്.
ഓ ഗൈസ്, അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇന്ന് എല്ലാ സ്കൂളും തുറന്ന് എല്ലാവരും കുറെ നൊലോളി ഉണ്ടാവും, കുറെയൊക്കെ സന്തോഷം ഉണ്ടാവും. എനിക്കെന്തല്ലേ സുബാനല്ല.
അല്ലാഹു അക്ബർ.
അള്ളാഹു. രണ്ട് കൈയും കെട്ടി.
അല്ലാഹു അക്ബർ. അങ്ങനെ.
ഇത് തല താത്തണേ.
അപ്പൊ അതേപോലെ നമ്മൾ അല്ലാഹു അക്ബർ അങ്ങനെയല്ലേ? അല്ലേ? നിസ്കരിച്ച എങ്ങനെ നിസ്കരിച്ച? അല്ലാഹു അക്ബർ നിസ്കരിച്ച.
അല്ലാഹു അക്ബർ അടിക്ക. അല്ലാഹു അക്ബർ. ഇത് സുബാനല്ല.
ഗുഡ് ഗേൾ ആണല്ലേ? സുബാന, സുബാന.
വാ.
അവിടെ ഒന്നും പിടിച്ചേണ്ട, ഞാൻ ഒറ്റ കാരണം എനിക്കറിയാം അതൊക്കെ.
ആ പോട് ഗൈസ്. എന്നോട് ടീച്ചർ എന്താ പറഞ്ഞത്? ആ പറഞ്ഞില്ല എന്നോട് ടീച്ചർ? എന്താ ടീച്ചർ പറഞ്ഞത്? ഗൈസ്, നിക്കടി, നിക്ക അവിടെ നിക്കടി, ഞാൻ അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്. ഇത് പറഞ്ഞില്ലല്ലോ എന്നോട് ടീച്ചർ എന്താ പറഞ്ഞത്? ആ പറഞ്ഞോ ഗൈസ്, ആ പോണ് അപ്പുട്ടാ.
മൂട് കുലുക്കി പോണ പോക്ക്.
ഗൈസ്, അപ്പൂസിന്റെ വള്ളക്കുപ്പി ഇതാ അവിടെ. സ്കൂൾ കൊണ്ടുപോയി ബാക്കി വള്ളക്കുപ്പി അല്ലേ? ഉക്കു കൊണ്ടേ ബാക്കിയാ ഇതിലോ. അപ്പൂസിനെ നമ്മൾ ആദ്യം ഇവിടെ ചേർത്തുക.
ഗവൺമെന്റ് സ്കൂളില്.
അല്ല, ആദ്യം മതപഠനം. അതായത് മൂന്നാം ക്ലാസ് 3 വയസ്സാകുമ്പോൾ നമ്മളവിടെ കൊണ്ടുപോയി ചേർത്തു.
മറ്റേ മദ്രസിലെ. 3 വയസ്സാവുമ്പോഴോ? 3 വയസ്സാകുമ്പോ അവിടെ കുട്ടീനെ എടുക്കൊന്നും വേണ്ടേ? അത് എടുക്കൊന്നുമില്ല.
അങ്ങനെയല്ല, മദ്രസക്കല്ല, വേറെ ഉണ്ടാവുമല്ലോ ഈ ഖുർആനോ അങ്ങനത്തെ ഒക്കെ പഠിപ്പിച്ച പറ്റും.
അപ്പൊ നമുക്ക് പഠിപ്പിച്ചു
ഇവിടെ സ്കൂളുണ്ടല്ലോ, അതിനായിട്ട് ഇവിടെ സ്കൂളുണ്ട്. ആ, അപ്പോൾ അവിടേക്ക് പോകണം. അവിടെ ABCD പഠിപ്പിച്ചും മതപഠനം പഠിപ്പിക്കും, എല്ലാ പഠനം അവിടെ ഉണ്ട്.
മറ്റേ ഇത് പ്ലേ സ്കൂളാ നിങ്ങൾ പറയണ?
പ്ലേ സ്കൂള് ആ അങ്ങനെ.
അത് പറയും, പ്ലേ സ്കൂളിലാക്കണം ഇൻഷാല്ല. അംഗനവാടി പറഞ്ഞേക്കണില്ല.
അപ്പം അങ്കലവാടിക്ക് പറഞ്ഞേക്കണില്ല, കാരണം നമ്മോടുന്ന് കുറച്ച് അങ്കലവാടിക്ക് കുറച്ച് പോയി രണ്ട് മൂന്ന് ചെക്കന്മാർ. ഓ എൻ്റെ പൊന്നു, കുറച്ച് സ്റ്റാൻഡേർഡ് ടീമാണ്. തൊള്ളിന്ന് തന്നെ വാക്ക് കൊണ്ടുപോകും. അമ്മാരി പഠനമാണ് അവിടെ.
പോവോളം കുഴപ്പമില്ലെന്നില്ലേ? പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അത്രയും ചെറിയ കുട്ടികളല്ലേ.
അതൊക്കെ ചെറിയ കുട്ടികളാണ്, അവനെ ഓരോ കേൾക്കണല്ലേ പിന്നെ പഠിച്ചോളൂ. അതുകൊണ്ട് നമ്മൾ അപ്പൂസിനെ നമ്മൾ എന്ത് ചെയ്യും? അപ്പൂസിനെ നമ്മൾ പ്ലേ സ്കൂള്, അതായത് മതപഠനത്തിൻ്റെ ക്ലാസ്, അതായത് അവിടെ നമ്മളെല്ലാം അവിടെ പഠിപ്പിക്കും.
എല്ലാം ഉണ്ടാവും.
അതായത് ഇംഗ്ലീഷ് ആട്ടെ, കണക്ക്, അങ്ങനത്തെ കാര്യങ്ങൾ ഫുള്ള്, ഖുർആൻ ഓതാൻ, മതം എന്താണ്, എങ്ങനെയൊക്കെ ഇസ്ലാം ഉണ്ടായത്, അങ്ങനെയൊക്കെ ഫുള്ള് പഠിപ്പിച്ചു. അവിടെ അള്ളാഹു അക്ബർ നിസ്കരിച്ചു. ഞാൻ അള്ളാഹു അക്ബർ നിസ്കരിച്ചാ കണ്ടോ? അള്ളാഹു
അതിന്റെ കൂടി താഴത്ത് നോക്കണ എന്തിനാണാവോ? അത് നമ്മള് സുജൂദ് അവിടക്ക് നോക്കുമല്ലോ നമ്മള് സുജൂദ് ചെയ്യണോടത്തേക്ക്.
അള്ളാഹു അക്ബർ, സുബ്ഹാനല്ലാഹ് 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 സുബ്ഹാനല്ലാഹ്. നിസ്കാരം കഴിഞ്ഞിട്ടില്ല കേട്ടോ, നിസ്കാരം കഴിഞ്ഞിട്ടില്ല.
അള്ളാഹു അക്ബർ. നിസ്കാരം കഴിഞ്ഞിട്ടില്ല കേട്ടോ
അപ്പൊ പിന്നെ എങ്ങനെ സുബ്ഹാനല്ലാഹ് ചെയ്യേ? ഞങ്ങൾ കുട്ടി കുട്ടി
ഗൈസ്. ഇന്നൊരു ആനിവേഴ്സറി ടെസ്റ്റ് ആണ് guys.
Anniversary system, anniversary ടെസ്റ്റോ ആനിവേഴ്സറി 18-ാം 28-ാം 18-ാം തീയതി.
test, ആ ടെസ്റ്റ്. അതായത് ഞങ്ങളെ ആനിവേഴ്സറി ആണ് ഈ മാസം. എത്ര വർഷമായിക്ക? എത്ര വർഷമായി?
എന്ത്
എണ്ണിയൊക്കെ ഉണ്ടോ? എല്ലാം എണ്ണിയോ?
എന്ത് ഇതെന്ത് പറഞ്ഞത്?
എത്ര വർഷമായി?
5. അപ്പൊ ഇജ്ജ് പറയും നാലല്ലേ ചോദിച്ചു. 4 വർഷമായി ഗൈസ്
പിടിച്ചോട്.
അല്ലേ? അപ്പൂച്ച് മൊത്തത്തിൽ ഇപ്പോ ഇവിടെ
മൊത്തത്തിൽ എത്ര വർഷമായി? എണ്ണിയൊക്കണത് വന്നിട്ടും പോയിട്ടും എണ്ണ കണ്ട്.
10 9 9 വർഷമായില്ലേ?
യെസ്.
ഒക്കെ നമ്മളെ മൈൻഡിലുണ്ട് ഗൈസ്.
അപ്പൊ അതാണ് ഇന്നത്തെ കണ്ടന്റ് കേട്ടോ. ഇന്നത്തെ കണ്ടന്റ് അല്ല, ഇന്നത്തെ വിഷയം വന്നിട്ടും പോയിട്ടും അതാണ്.
അപ്പോൾ കണ്ടിട്ടല്ലെന്ന്
എന്ത്, ഈ വരുന്ന ജൂൺ 18-ാം തീയതി ഞങ്ങൾ ആനിവേഴ്സറി ആണ് ഗൈസ്.
ആനിവേഴ്സറി.
4th anniversary അല്ലേ?
കയ്യോട്ട് കയ്യോട്ട്
എനിക്കെന്തോ പറയാൻ കൊണ്ടുവന്നു.
പറഞ്ഞു കഴിഞ്ഞാ പിന്നെ
ഞാൻ പെട്ടിട്ട് ഞാൻ പെട്ടിട്ട് 4 കൊല്ലായി നിങ്ങൾ പറയാൻ കൊണ്ടു. പിന്നെ ഞാനോ? അപ്പൊ ഞാൻ ആ
ആവശ്യം എന്റെ കഴിഞ്ഞില്ലേ?
അപ്പൊ ഗൈസ്, അപ്പൊ ഇന്ന് ദിലുവിന്റെ പുറത്തെന്താ ചെയ്തു?
അങ്ങനെയല്ല, അതല്ല, അതല്ല.
അതല്ല.
വേറെ ഗെയിമാണ്.
അത് മാറ്റി ഗൈസ്.
ടെസ്റ്റ് ആണ്, ടെസ്റ്റ്.
ടെസ്റ്റ്.
നിങ്ങൾ 4 9 വർഷമായില്ലേ ഞങ്ങളപ്പം? മൊത്തത്തിൽ 9 വർഷമായി. അപ്പൊ നിങ്ങൾ ഇന്നെ എത്രത്തോളം മനസ്സിലാക്കി, ഞാൻ നിങ്ങളെ എത്രത്തോളം മനസ്സിലാക്കി, അതൊക്കെയാണ്.
ആ, എന്നിട്ട് ഏതിന്?
എഴുത് നടക്കി.
എഴുത്?
എഴുത്. ആ ആ, പിടിച്ചോളൂ, പിടിച്ചോളൂ, ഞാൻ പോണു.
ഗൈസ്, എനിക്ക് മലയാളം എഴുതാൻ അറിയില്ല, ഇംഗ്ലീഷ് അത്ര അറിയില്ല.
നിങ്ങൾ ഇംഗ്ലീഷ്
എനിക്ക് ഇംഗ്ലീഷ് ഒട്ടും അറിയില്ല. അപ്പൊ ഹിന്ദി തമിഴ് അതറിയില്ല.
അറിയില്ല.
അപ്പൊ ഗൈസ്,
അപ്പൊ എന്നാ വീഡിയോ ഒക്കെ എടുക്കാം.
വീട്ടേക്ക് നോട്ട്ബുക്ക് എടുക്കും.
ഓക്കെ.
അപ്പൊ ഗൈസ്, നമ്മൾ പറഞ്ഞ മാതിരി തുടങ്ങുകയാണ്. എനിക്ക് എന്താ ഇഷ്ടമുള്ളത് ഞാൻ ദിലുവിനോട് ചോദിച്ചു. അപ്പൊ ഞാൻ എനിക്ക് ഇഷ്ടമല്ല ഞാൻ ഇവിടെ എഴുതും. അപ്പോൾ ഓള് ഞങ്ങൾ രണ്ടാളും ശരിയാണോ എന്നുള്ളതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ.
ലൈവ് പരിപാടിയാണ്.
ലൈവ് പരിപാടി, കട്ടിങ്ങും ഷേവിങ്ങും ഒന്നുമില്ല. അപ്പൂസിന് ഇഷ്ടമുള്ളത് ഓള് എഴുതും ഓളെ പേജില്. എനിക്ക് എന്താ ഇഷ്ടമല്ലേ? അപ്പൊ തുടങ്ങാണ് കേട്ടോ. ആദ്യം ദിലുവാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്.
ആദ്യമൊക്കെ ഞാനാ എന്നാലേ എന്താന്നറിയോ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ്.
ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഏത്? ഞാൻ ഇജ്ജ് എഴുതണില്ല. ഇതിപ്പോ ഞാൻ ആലോചിച്ചു.
ആയി തട്ടല്ലേ ഇത്ര തോനെക്കൊണ്ട്.
ഒരു ഒന്ന് ഇതേ പോലെ.
എന്താ?
അൽഫാം മന്തി.
അതിനെ പിടിച്ച്, അതിനെ പിടിച്ച്.
ഇതെന്തിനാണ്?
ചിക്കൻ്റെ എന്തും എനിക്കിഷ്ടം.
ആ, അപ്പൊ ചിക്കൻ്റെ എന്തും അൽഫാം.
ആ.
അപ്പൊ റെഡി അല്ലേ?
ആണ്.
യെസ്. ഏ ടിക്ക് ടിക്ക്.
ഒരു പോയിന്റ്. പിന്നെ നിങ്ങൾ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ്?
അത് പറയണ്ടല്ലേ, വാരിയല്.
ഗൈസ്, എഴുതാനോട് വെച്ചിട്ട് അപ്പോത്തിന് പറഞ്ഞു.
വാരിയല് മന്തി ഗൈസ്.
ബീഫ് എന്തായാലും.
ബീഫ് കൊണ്ടുപോകും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിക്കൻ കൊണ്ട് മീനോട് അടുപ്പിച്ചാൻ പാടില്ല.
വാരല്ലേ? അപ്പൊ എന്റെ ശരിയായി. ഗൈസ്, സിമ്പിൾ സിമ്പിൾ ക്വസ്റ്റ്യൻ കേട്ടോ.
എന്നാ നിങ്ങൾ പറയും.
ഞാൻ എന്റേതല്ലേ, ഇജ്ജ് പറയണ്ടേ?
ഞാൻ എന്ത് ക്വസ്റ്റ്യൻ, ഇനിയിപ്പോ എന്റെ ഇഷ്ടങ്ങൾ തോന്നില്ല കേട്ടോ. എന്ത് ക്വസ്റ്റ്യൻ, എന്നെ സംബന്ധിച്ചില്ല എന്ത് ക്വസ്റ്റ്യങ്ങളാണെന്നുണ്ടെങ്കിലും കേട്ടോ. പിന്നെ എനിക്കിഷ്ടപ്പെട്ട കളർ ഏതാ? ഓ.
രണ്ടെണ്ണം പറയാൻ പറ്റുമോ? റെഡും ബ്ലാക്കും.
ഇഷ്ടാണ് സത്യം. ഞാൻ ഒരു ദിവസം നിങ്ങളോട് പറഞ്ഞിരിക്കണതില്ലേ?
ആ.
പക്ഷെ എനിക്ക് എല്ലാ കളറും ഇഷ്ടമാണ് കേട്ടോ.
ശരി.
അല്ല, അത് ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞിരിക്കണത് റെഡും ബ്ലാക്കും. ഓക്കെ, സമ്മതിച്ചിക്കണ്.
ഓക്കെ, അപ്പോൾ ശരി. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ?
Of course white.
ഒന്നും പറയല്ല, വൈറ്റ്. ഒറ്റ കളർ മാത്രം എനിക്കിഷ്ടമുള്ളൂ, വൈറ്റ്. അച്ചു അപ്പൂസിനും വൈറ്റ് ആട്ടോ.
അപ്പൂസിനും എനിക്കും തന്നെ.
അപ്പൂസിനും
ഓയ്.
അപ്പൂസിനും വൈറ്റ്. ആ, ഇതില്ലോ അവ്വാന്നാണ് അതിൻ്റെ അടിയിൽ കൂടെ അല്ലേ? പിന്നെ ഏതാ? കഴിഞ്ഞോ?
ഉം.
കഴിഞ്ഞോ?
ഇല്ല.
ആ, പിന്നെ എന്താ?
ഒരു പോയിന്റ്. എനിക്ക് എത്ര പോയിന്റ് ഉണ്ട്?
രണ്ടാളും സെമി സെമിയാണ്.
സെയിം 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 സെയിമിയാ.
ഞങ്ങൾ രണ്ടാളും സെമി സെമിയാണ്. അപ്പൊ ഇനി അടുത്ത ചോദ്യം പറയുന്നത് ദിലു ചോദിക്കാൻ പോവാണ്.
ഞാനാ ചോദിക്കണ്ടേ?
ആ.
നിങ്ങൾ ചോദിക്കും. ഞാൻ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുക, നിങ്ങൾ ചോദിക്കും.
എന്നാ,
നിങ്ങളെ മണ്ടയിൽ വരുന്ന നിങ്ങൾ ചോദിക്കും.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടി ഏതാണ്?
BMW.
Yes, correct answer. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടി ഏതാ വെച്ചാൽ ഡ്രീമാണ്.
ഡ്രീം അടിക്കാൻ്റെ.
BMW കഴിഞ്ഞിട്ടുള്ളൂ വേറെ വണ്ടി എടുക്കാൻ പറ്റൂല എന്നിട്ടതാണ് അതിൻ്റെ സത്യം. ഇൻഷാല്ലാ വൺ ഡേ എന്തിനൊക്കെ ഒരു ഭാഗ്യമുണ്ടോ.
ഇക്ക B M B M B B അല്ലേ?
B BMW.
ആ, അപ്പൊ ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ?
ഇനി അടുത്ത്
എനിക്ക് ഇഷ്ടപ്പെട്ട വണ്ടി ഏതാ?
ഏ എനിക്കിഷ്ടപ്പെട്ട വണ്ടി മിനി കൂപ്പർ
എനിക്ക് കൊണ്ടുപോയടാ, കൊണ്ടുപോയി.
കേട്ടോ.
Mini mini
കാരണം ഓളുടെ ഇഷ്ട വണ്ടി എന്ന് വെച്ചാൽ മിനി കൂപ്പറാണ്. അത് ഞങ്ങൾ ഓക്ക് സത്യം പറഞ്ഞ ഗൈസ്, മിനി കൂപ്പറിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഓക്ക് ആ വണ്ടി ഏതാന്ന് പോലും ഓക്ക് അറിയില്ല. ലാസ്റ്റ് ഞങ്ങൾ വീട്ടിൽ ചുമരുമ്പോ മിനി കൂപ്പറുടെ ഫോട്ടോ വരച്ചു. അന്ന് മുതൽ തുടങ്ങിയ ക്രേസാണ് മിനി കൂപ്പറിനോട്, അത്രക്കും താല്പര്യം. പക്ഷെ അല്ല, ഒരു ബർത്ത്ഡേക്ക് ഞാൻ ഓക്ക് മിനി Cooper ഗിഫ്റ്റായിട്ട് കൊടുക്കും.
red red and black mini. ആ ചെറുത കയ്യിൽ പിടിച്ചാണ്ട് ഇതാ കൊണ്ടുപോകുന്നില്ല.
അപ്പൂസിനെ നമ്മൾ നോക്കിയ ശരിയാ, അതാണ് ഞാൻ നോക്കിയത്.
നീ
ഇങ്ങനെ ഞാൻ വെച്ചു.
നിങ്ങള്
പിന്നെ
എഴുതിയിട്ട് കാണിച്ചു കൊടുക്ക. ഇനി പറയലില്ല കേട്ടോ. ആ, അല്ല, പറയലില്ല.
പറയലില്ല.
ഏ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം
അതാ കൊണ്ടുപോകുമല്ലോ. കക്കാടം പോയി.
അതന്നല്ലേ ഞാൻ പറയില്ല, എഴുതണം.
എനിക്കറിയൂല.
അപ്പോ
അങ്ങോട്ടുണ്ടോ? എനിക്ക് ഓർമ്മയില്ല. സ്വിറ്റ്സർലാൻഡ് സ്വിറ്റ്സർലാൻഡ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയലുണ്ട്. പക്ഷെ ഫേവറേറ്റ് ഒന്നുമല്ല. നോ, എനിക്ക് തന്നത് എവിടെതാ?
പറ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട
എനിക്കറിയില്ല. ഞാൻ
ഇതിൽ ഗൈസ് ഓള് തെറ്റും.
പാരീസ്.
അതെവിടെയും കൂടി അറിയില്ല. തെറ്റി, റോങ് ആൻസർ.
പിന്നെ
ദുബായ്.
അതാണോ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട്?
ആ, ദുബായ്, ദുബായ്.
ഓ,
അപ്പോ ദിലു തെറ്റിയിരിക്കുന്നു.
തെറ്റി തെറ്റി ഗൈസ്, തെറ്റിപ്പോയി.
നിജു.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലേസ് ഏതാ?
ഇല്ല. ഓള്
സത്യം പറയാം, എനിക്ക് അങ്ങനെ ഒരു ഇന്ന പ്ലേസ് എന്നൊന്നുമില്ല.
ഇല്ല, ഇല്ല, അതിനെല്ലാ ഓള് എവിടേക്കാണെങ്കിലും വിളിച്ചാ പോരും.
എനിക്ക് ആ, അതാ. എനിക്കങ്ങനെ ഇന്ന പ്ലേസ് എന്നൊന്നുമില്ല.
നരകത്തേക്കാണെങ്കിൽ നരകത്തേക്കും പോരും.
എനിക്ക് എല്ലാം ഇഷ്ടം. അപ്പം ഈ കാട്, മല, കുന്ന് അങ്ങനത്തെ ഒക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ കുറച്ച് പൂക്കളുള്ള സ്ഥലങ്ങളാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞ റെഡി അല്ലേ? ഓക്കെ, എല്ലാ സ്ഥലവും പറ്റും. ഇനി നെക്സ്റ്റ് ചോദ്യം.
ആടാ, നിങ്ങൾ കൊണ്ടുപോകുമല്ലോ. സ്കോർ ചെയ്ത് എനിക്കൊരു പോയിന്റ് ഇതായിട്ടോ, തെറ്റായി.
അപ്പൊ പിന്നെ
ഞാൻ മടിയിട്ട് വെച്ചിരിക്കണോ. സ്ഥലം ഇഷ്ടമില്ല, ഇഷ്ടമില്ലായിട്ടല്ല, എല്ലാ സ്ഥലങ്ങളും ഇഷ്ടമാണ്. All of my favourite.
പിന്നെന്താ പറയാ?
ഇവിടെ ഇവിടെ തുപ്പല്ലേ, തുപ്പ് കണ്ടു കഴിഞ്ഞാൽ അത് വായിലെടുക്കാൻ വേണ്ടി വരുന്ന പണി. എടുക്ക്. തൊള്ളേക്ക് എടുക്ക. എന്നെ ശ്രദ്ധിക്കുന്നാണ് പറയുന്നത്.
പിന്നെ എന്താ ഇപ്പൊ ചോദിക്കാൻ കരുതിയത്?
വീണാവല്ലോ.
പിന്നെ ക്വസ്റ്റ്യൻ കഴിഞ്ഞു.
ഇനിയുണ്ടല്ലോ ഇഷ്ടം പോലെ. നല്ലത് ചോദിക്കും. ഇതൊക്കെ സിമ്പിൾ സിമ്പിളാണ്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പെർഫ്യൂം ഏതാ?
അങ്ങനൊന്നുമില്ല, എല്ലാ CR7 is the favourite ആണ്.
ഗൈസ്,
പിന്നെന്താ മറ്റേ ഇതൊക്കെ എന്താണ് എന്താണ് മറ്റേ ഐഷ് ഇവിടെ ഷെൽഫിനകത്തൊന്നുണ്ടല്ലോ. ഐഷ്, എന്താണ് ഇതിന്റെ പേര്?
സോൾ.
ആ, സോളിഡ്. പിന്നെ പിന്നെ ഏതൊക്കെ
എല്ലാം എനിവേ അങ്ങനെ.
അങ്ങനൊന്നുമില്ല, ഒരു ലോകം തന്നെ ഉണ്ട് ഇതിന്റെ ഉള്ളിൽ, കുറേ ഉണ്ട്.
അപ്പൊ അത് ഇനി എനിക്ക്
ഉസ്താമാരെ അത്തറ്.
അത്തറ് അത് ഞാൻ വെച്ചാല് എന്താ സേവിങ്സിന് വെക്കണുണ്ട്, അല്ലാതെ ഉപയോഗിക്കാനല്ല.
അത്തറ് കുത്താ.
അത്രകളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഒരു ഷോക്ക് വേണ്ടിയിട്ട് വാങ്ങിക്കണം.
ആ വരുന്നുണ്ട്
അപ്പൊ അത് എനിക്ക് ഇഞ്ചി വെച്ച് ഞാൻ എൻ്റെ വഴിക്ക്.
നിന്റെതോ?
ഗൈസ്, ഇവിടെ ഇന്നൊരു പരിപാടി നടത്താനായിട്ടും തോന്നുന്നില്ല കേട്ടോ ഗൈസ്. നീ പറ, എൻ്റെ പറ.
എന്ത് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കാണ്. വേറെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? നമ്മളതായിട്ടുള്ള സംബന്ധിച്ചുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കട്ടെ?
എനിവേ ചോദിച്ചോ.
ആ. എനിക്ക് പഠിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള ഇതേതാ?
അക്കൗണ്ടിങ്, കമ്പ്യൂട്ടർ പരമായിട്ടുള്ള കാര്യങ്ങൾ, അക്കൗണ്ടിങ് എന്ത് അല്ലേ? അല്ലേ? ആ, അതന്നെ അത്.
ഇനി എനിക്ക് ഏറ്റവും എന്ത്?
എനിക്ക് ചിരി വരിക. എഴുതാനിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാണ്ടോ അതൊന്നും പറയാ പൊട്ടന്മാര്.
ആ, അതിനോട് ചോദിച്ചു, ഇത് എഴുതേണ്ട ആവശ്യമില്ല, നമുക്ക് അപ്പം കിട്ടും. കാരണം ഓള് എന്തൊക്കെയാ താല്പര്യമുള്ളത് എനിക്കറിയും, എനിക്കെന്ത് താല്പര്യമുള്ളത് ഓൾക്കറിയും. അങ്ങനെയാണ് നമ്മളെ സിസ്റ്റമാറ്റിക്കൽ മൊമെന്റ്. നെക്സ്റ്റ്.
നെക്സ്റ്റ് നിങ്ങൾ ചോദിക്കും.
ഞാനാ. പിന്നെന്താ പറയാ?
എനിക്ക് ഏറ്റവും പഠിക്കാൻ താല്പര്യമില്ല. എനിക്കത് പഠിക്കണേ ഇഷ്ടല്ല. സ്കൂൾ ലൈഫ് പറ്റൂല. ഞാനൊക്കെ ഇങ്ങനെ പറയും, എന്റെ ഫോൺ എടുത്ത് വെച്ചാണ്, എന്റെ ഫോൺ എടുത്ത് വെച്ചാണ്.
സ്കൂൾ ലൈഫ് നിങ്ങൾക്ക് എനിക്ക് മിസ് ചെയ്യുന്നുണ്ട്.
ഞാൻ ഇങ്ങനെ പറയാം, നമ്മളെ സ്കൂൾ ലൈഫ്, സ്കൂൾ ലൈഫ് അറിയില്ല.
ആ, എനിക്ക് miss.
ഞാൻ Degree life, college ലൈഫൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പഠിക്കണ്ടേ, ആ വരുന്ന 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 കൊണ്ടുപോകും ഗൈസ്.
ഗൈസ്, ഇത് വീഡിയോ കളറാക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വരുന്നുണ്ട്, കണ്ടോ?
കിടാവ്.
അപ്പോ പപ്പാക്കുണ്ടല്ലോ സ്കൂൾ പറഞ്ഞ ജീവനാണ്. കാരണം എന്താ വെച്ചാല് അന്ന് പണിക്കൊണ്ടല്ലോ. ഏ അപ്പൊ പിന്നെ എന്താ വെച്ചാല്
പിന്നെ വേറെ നിങ്ങൾ ചോദിക്കും, എന്നോട് ചോദിക്കും.
അപ്പൂസിനോട് ചോദിക്കട്ടെ ഞാന്.
എഴുതല് നടക്കൂല ഗൈസ്, കാരണം ഇവിടെ അപ്പ ആൻസർ പറയാൻ എഴുതലില്ല. ഗെയിം നിങ്ങൾ പറയും, നിങ്ങളെ മണ്ടയിൽ എന്തെങ്കിലും ഉദിക്കണ ഗെയിം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയും.
പിന്നെ എന്നോട് എന്താ വെച്ചാ
നമ്മളത് അടുത്ത വീഡിയോയിൽ ഇതാക്കി തരാം.
നമ്മള് എന്തായാലും
ഞങ്ങളെ മണ്ടയിലൊന്നും പോയി, കാരണം ഞങ്ങൾ എഴുതല് നടക്കൂല. എഴുതുമ്പോക്കിനും ഇവിടെ ആൻസർ പറയണം അങ്ങോട്ടും ഇങ്ങോട്ടും. ഇനി നിങ്ങൾ പറയും.
പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത ഫുഡ്
മീൻ ഐറ്റംസ് ഒന്നും പറ്റൂല. ഉപ്പേരി പറ്റൂല. വെറുംചോറൊന്നും അധികം 2 ദിവസമൊക്കെ വെറുംചോറ് പറ്റും. മൂന്നാമത്തെ ദിവസം വെറുംചോറുണ്ടായ നെയ്ച്ചോറ് കഴിഞ്ഞിക്കണോ, മന്തിന്റെ റൈസ് ഇത് കഴിഞ്ഞോ, എന്താ ഫ്രീസറത്തെ മറ്റേ ബീഫ് എന്താണ് ചിക്കൻ കഴിഞ്ഞോ, അങ്ങനെ ചോദിച്ചോണ്ടിരിക്കും.
കഴിഞ്ഞിക്കണോ?
അതാണ്
അപ്പൊ അങ്ങനെ പിന്നെ ഇനി ചോദിക്ക്.
എനിക്ക് ഇങ്ങളിൽ ഇഷ്ടപ്പെടാത്ത എന്താ?
ഏ?
അത് നല്ല ക്വസ്റ്റ്യൻ. ഇങ്ങളെ സ്വഭാവത്തിൽ, ഇങ്ങളെ ക്യാരക്ടറിൽ എനിക്ക് ഇഷ്ടപ്പെടാത്തത്
ഇജ്ജ് പറയണൊന്നും ഞാൻ കേക്കൂല.
അല്ല, അതൊന്നും
ഇഞ്ച ക്യാരക്ടറില്
ക്യാരക്ടറിൽ പറഞ്ഞാൽ ഇങ്ങളില് മൊത്തത്തിൽ എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം.
ഇങ്ങനെ നോക്കുമ്പോ ഒന്നുമില്ലല്ലോ, ഞാൻ ഭയങ്കര നീറ്റാണല്ലോ.
ഓ, ഞാൻ neat and clean എന്താണ് മറ്റേ ഇതാണ് 100-ൽ 100, 10-ൽ 10, 100-ൽ 100.
100 ആണ് എന്റെ അഭിപ്രായത്തിൽ. ഞാൻ 100-ൽ 1000 ആണ്. പക്ഷെ എന്തിനു മൈനസ് മൈനസ് അറിയാൻ മാത്രം ഒന്നുമില്ലല്ലോ.
ഓ, കൊണ്ടുപോയടാ, കൊണ്ടുപോയി. മൈനസ് ആയിട്ടല്ല,
മൈനസ് അല്ല, എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത എന്താ പിന്നെ?
ഉൾക്കൊള്ളാൻ കഴിയാത്തതും അല്ല. ഉൾക്കൊ നമ്മള് ജീവിതം പറയണ അങ്ങനെ തന്നെയല്ലേ.
പിന്നെ എന്ത് വെച്ചാല്
തെറ്റുകൾ ഇപ്പൊ എൻ്റെ അടുത്തുണ്ടാവൂലേ, എത്ര ഉണ്ടാവും മിസ്റ്റേക്കും കാര്യങ്ങളും.
ഉണ്ടാവുകക്കാരം
അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി പോകുന്നതിലുള്ള കാര്യം.
എന്തേക്കാരം.
പക്ഷെ അതല്ല, അഡ്ജസ്റ്റ്മെന്റ് is the life അല്ല കേട്ടോ, ഒരിക്കലും അല്ല. അണ്ടർസ്റ്റാൻഡിങ് is the life.
അല്ല, പണം the life. പണം ഉണ്ടെങ്കിൽ നമ്മൾ വലിയ സന്തോഷത്തിലായിരിക്കും.
അപ്പൊ എന്നിട്ട് ഞാൻ എന്നിട്ട് പണക്ക നിങ്ങൾ പണക്കാരിനെ കല്യാണം കഴിക്കുന്നത്?
അതിന് അങ്ങനെയല്ല, ഞമ്മള് പൈസ ഞമ്മളുണ്ടാക്കുക, അല്ലാതെ ആരാൻ്റെ കിട്ടി അതിന് സന്തോഷം ഉണ്ടാവില്ല.
നമ്മളുണ്ടാക്കും.
അതിന് എന്തിട്ട് അതിന് വേറെ ചീത്തപ്പേരുണ്ടാവും ആ പൈസക്ക്.
അത് ചീത്ത പേരാണ്, ചീത്ത പേര് ലൈസന്.
അത് ചീത്തപ്പേര്. ഇതെങ്ങനെയാ വെച്ചാൽ നമ്മളായിട്ട് സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കണീനാണ് വില ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മക്കറിയാം ആ പണം നമ്മൾ എങ്ങനെ ഉണ്ടാക്കി, അത് ചെലവാക്കണോടത്താണ് അതിന്റെ കാര്യം.
ഇവിടെ പെന്നിന്റെ ടോപ്പിലാണ് പക്ഷെ
അപ്പൊ ഗൈസ്, നമ്മൾ വലുതാകുമ്പോൾ ഇൻഷാ അള്ളാ അപ്പൂസിനൊക്കെ പോകുമ്പോൾ നമ്മൾ നല്ല വീടൊക്കെ വെച്ച് സെറ്റാണ് ഇൻഷാ അള്ളാ.
ഇൻഷാ ആ ദുആ ആക്കിയല്ലേ നിങ്ങൾ പറയും കാര്യം എന്ത് ആ വിഷയത്തിൽ നിന്ന് തന്നെ മാറാൻ പറ്റൂല.
അതാണ് നമ്മളെ പ്ലാൻ. യെസ്, അതന്നെ
കാര്യം പറയും.
ഒരു കാര്യമാണത്.
ആ ഇപ്പൊ നിങ്ങളിപ്പോ പറഞ്ഞില്ലേ എന്ത് ഞാൻ പറഞ്ഞ ഞാൻ പറയണ നിങ്ങൾ കേക്കണില്ല പറഞ്ഞ അതേക്കെ പോലെ ആ അങ്ങനത്തെ ഒക്കെ ഒരു കാര്യം.
എങ്ങനെയൊക്കെയാണ്? ആ ഇങ്ങേരിപ്പോ എന്തേ പറഞ്ഞു എനിക്കറിയില്ല.
ഒരു കൊല്ലം
ആ എനിക്ക് മനസ്സിലായി.
നിങ്ങളെ
ഇജ്ജൊരു കാര്യം പറയുമ്പോ എന്നെ താത്തി പറയാം.
ആ എന്നങ്ങോട്ട് അടിച്ചങ്ങോട്ട് താഴ്ത്തും ജാതി സ്വഭാവമാണ്.
ഇജ്ജ് പറഞ്ഞാല് കേക്കൂല.
ഞാനതൊന്നല്ല
ഗൈസ്, ഞാൻ എന്താ വെച്ചാല് അല്ല, പിന്നെന്താ
നിങ്ങൾ പറഞ്ഞ കേട്ടിട്ടുണ്ടാവില്ല. അതൊന്നല്ല, നിങ്ങൾ നേരെ വൈകി വരുന്നു.
ഗൈസ് കൊണ്ടുപോട്ടോ. കാരണം
9:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ട് വരുന്ന എനിക്ക് ഈറയാണ്. 9:30 കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം ഈറയാണ്.
നമ്മള് കാരണം കട കഴിഞ്ഞു.
വീട്ടിക്ക് നേരം വൈകി കട അടച്ചിട്ട് നേരം വൈകണതാണെങ്കിൽ ഓക്കെ.
ഓക്കെ.
ഇതെന്താ ചിലപ്പോ അവിടെ ഇവിടെ നോക്കി നിങ്ങാണ്ട് നേരം വൈകല്.
ആ എന്നാ നമ്മളെന്താ വെച്ചാല് എന്താ പറയാ, ബോയ്സിന്റെ കാര്യം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. കാരണം എല്ലാ ബോയ്സിനും എന്താ വെച്ചാല് ഷോപ്പ് കഴിഞ്ഞാല് എന്താ പറയാ, എൻ്റെ കാര്യം തന്നെ ഞാൻ പറയാം, സോറി ആരെയും ഞാൻ ഉൾപ്പെടുത്തില്ല, ഒക്കെ മായ്ച്ചു കളയാം.
എനിക്ക് എല്ലാവരുടെ കാര്യം നോക്കണ്ട, നിങ്ങളെ കാര്യം നോക്കിയാ പോരെ.
അപ്പം എൻ്റെ കാര്യം ഞാൻ മാത്രം പറയണേ, കട അടിച്ച് നമ്മൾ അങ്ങാട്ടിൽ കുറച്ച് നേരം നിന്ന് ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഇങ്ങാണ്ട് വർത്താനൊക്കെ പറഞ്ഞ ഒരു വേറെ വൈബാണ്.
എന്റെ കാര്യം
കാരണം അവിടെ സന്തോഷം, പിന്നെ ഇവിടെ വന്നാൽ വേറെ സന്തോഷം. കാരണം ഇവിടെ എത്ര നേരം പോയി കഴിഞ്ഞാലും ചൂടാവില്ല, അങ്ങനെ പ്രശ്നം. അതുകൊണ്ട് നമ്മ മൂന്നര കാണണ്ട
മൂന്നൊക്കെ എത്ര കനുണ്ടാവുന്നു ഒന്നും പറയല്ലേ എന്ത്.
അവളത് കഴിഞ്ഞ് പിന്നെ നമുക്ക് വല്ല കുതിരകളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വേറെ സീനൊന്നുമില്ല. അപ്പൊ പിന്നെ ഓക്കും തന്നെ പേടിച്ചല്ല, കാരണം നേരം വൈകി കഴിഞ്ഞാലും ചീത്ത പരിപാടിക്കൊന്നും പോകില്ല എന്നുള്ള ഓക്കൊരു വിശ്വാസമുണ്ട്.
അതെ, പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളിപ്പോ പറഞ്ഞു നിങ്ങൾ കടയൊക്കെ കഴിഞ്ഞ ഒരു ജസ്റ്റ് ഒരു റിലാക്സേഷന് വേണ്ടിയിട്ടാണ് ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ നിൽക്കണത്.
ആ അങ്ങനെയല്ല, റിലാക്സേഷൻ മാത്രമല്ല, നമുക്ക് ഫ്രണ്ട്ഷിപ്പും വേണം. കാരണം നമ്മളെന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ അവരൊക്കെ വേണം, അവരെ മനസ്സിലെന്ത്.
ആ ആ ആ അതൊക്കെ ഓക്കെ.
ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയാം, ഇപ്പൊ നമുക്കൊരു ആവശ്യമുണ്ട്, അപ്പോൾ ഇങ്ങനെ പറയും ഓനിപ്പോ നമ്മളടുത്ത് വരലുണ്ടോ, അങ്ങനെ ഒരു ടോക്കവിടെ വരൂലേ.
നിക്ക് ആ അല്ലല്ല പറയട്ടെ, അല്ലല്ല പറയട്ടെ, ആ അല്ല ആ ഓക്കെ ഒക്കെ സമ്മതിച്ചു.
അത് കരുതിയിട്ടല്ല.
ആ അതിനും എല്ലാത്തിനും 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 ആണ്.
അപ്പൊ ഞാൻ 24 മണിക്കൂർ ഇതിൻ്റെ ഉള്ളിൽ.
പിന്നെ എൻ്റെ അടുത്തേക്ക് വരുന്നത് ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ അവരോട് അവർക്ക് ഞാൻ പറഞ്ഞില്ല, ഫ്രണ്ട്സിൻ്റെ ഒപ്പം ആകെ ഇരിക്കുക അരമണിക്കൂറാണ്.
അപ്പൊ എനിക്ക് പോണ്ടേ?
എൻ്റെ ഒപ്പം ഞാൻ ആലോചിച്ച് നോക്കിയിട്ട് 9 മണിക്കൂർ വന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ 9 മണിക്ക് അവിടുന്ന് പോകണം. അത്രയും നേരം അതിലൊരു
ആ, 9 മണിക്ക് വന്നത് ഞാൻ 9:30-ക്ക് കടന്നുറങ്ങും. അരമണിക്കൂർ.
ഇതൊക്കെ കൊടുത്തിട്ട് എനിക്ക്
എനിക്ക് ഞാൻ ഇതൊക്കെ തൊള്ളിയിട്ടിക്കണോന്ന് എടുത്തേരുന്ന് പറഞ്ഞത്.
ആ വാട്ടിക്ക് പപ്പക്ക് ആ ഔവ്വ മമ്മാക്കോ കൊടുത്ത, മമ്മാക്കോ കൊടുത്ത.
ആ, എനിക്കോ മമ്മക്കോ?
ഇതെന്ത് ഇത് ടോപ്പാണ്. അപ്പൊ അതൊക്കെയാണ് പറ.
അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ. ഇനി നിങ്ങൾ ഞാനല്ലേ ചോദിച്ചത്?
അത് ഞാൻ ചോദിക്കണില്ല ഗൈസ്, കുറേ ഉണ്ടാവും. അപ്പൊ വെറുതെ ഞാൻ ഇനി തന്നെ പൊങ്കാലുണ്ടല്ലോ, ഞാൻ വേറെ ക്വസ്റ്റ്യൻ ചോദിച്ചാണ്.
നിങ്ങൾ ചോദിക്കുക.
വന്നിട്ടും പോയിട്ടും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലൈഫ് സ്റ്റൈൽ ഏതാ?
Luxury life.
അത്രക്കൊന്നും പോണ്ട, എനിക്ക് അങ്ങനെയല്ല കേട്ടോ. ഞാൻ അല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജീവിതം വെച്ചാൽ
ലക്ഷറി ലൈഫ് കൊണ്ടുപോട്ടെ, കസ്റ്റമർ കൊണ്ടുപോട്ടെ എന്ന് എനിക്ക് പറയാം. വീടിന്റെ മുന്നിൽ 10 കാർ,
ആ വീട് ഓലപ്പീടായാലും കുഴപ്പമില്ല, 10 കാർ.
10 കാർ, 10 കാറല്ലേ, ഒരു 15 കാറല്ലേ, ഇനി അതിന്റെ അപ്പുറം കൈയാണെന്നുണ്ടെങ്കിൽ അതിന് കാറുകൊണ്ട് കണ്ട് വീട്ടിൽ കാനെടുത്ത് കണ്ടു. അതിന്റെ പേരിന് കഞ്ഞി കഞ്ഞി ചമ്മന്തി ആണെങ്കിൽ കഞ്ഞി ചമ്മന്തി ഞാൻ ഇൻസേർട്ട് ചെയ്യല്ലോ.
മുറ്റത്ത് വെച്ചാല്
ഇനിയിപ്പോ നിങ്ങൾ അത് പറഞ്ഞാണ്ട് വരരുത്.
അത് കുടിച്ചേണ്ടി വന്നാലും
അങ്ങനെയല്ല, അത് കുടിച്ചങ്ങാണ്ട് എന്നും ജീവിച്ചാലും വേണ്ടില്ല. കാറ് കാറ് കഴിഞ്ഞിട്ടുള്ളൂ ഇവിടെ.
നമ്മള് ഫസ്റ്റ് എടുക്കാൻ പോകുന്ന BMW Mini Cooper.
അപ്പൂസിനോ?
അത് BMW എനിക്ക് മിനി
ഒക്കെ ലക്ഷറി. എനിക്ക് ലക്ഷറി ലൈഫ് എന്നല്ല പറഞ്ഞത്.
അല്ലല്ലോ.
അല്ലല്ലോ, ലക്ഷറി കാറാവാ, ലക്ഷറി ലൈഫാണ് പറ്റാത്തത്.
അങ്ങനെ ഗൈസ്, നമുക്ക് ലൈഫ് എനിക്കിഷ്ടമല്ല. ലൈഫ് ഞാൻ കള്ളിത്തുണിയും കീറിയ കുപ്പായൊക്കെ ഇട്ടിട്ട് ഞാൻ പോവുള്ളൂ BMW-യിലാണെങ്കിലും.
ഓ ഓ സോറിടാ. തൊള്ളി കൂടി.
അതല്ല, അപ്പൊ കീറിയാടിടും അങ്ങനെ
ആ, അങ്ങനെ അപ്പൊ പുതിയ കുപ്പായം വാങ്ങിയിട്ട് ബ്ലേഡ് കൊണ്ടാണ്.
കീറും. ആ ഓഫ് കോഴ്സ്, അത് പാവപ്പെട്ടവരായി ജീവിക്കണം നമ്മളത്.
ഇന്നലെ ഇന്നലെ അല്ലേ, ഇന്നലെ എനിക്കൊരു ചെരുപ്പ് കാണിച്ചത്.
എന്ത്
നീ ഈ ചെരുപ്പ് എങ്ങനെയുണ്ട്? ഉഷാറാണ്, ഇതെടുക്കാൻ നല്ല പോകുന്നത്. ഇതാണെങ്കിൽ എൻ്റെ ഫോൺ ഞാൻ അങ്ങോട്ട് നോക്കിയാലും ഇതാണ് എൻ്റെ ഫോണൊക്കെ ഇങ്ങനെ വരുന്നത് പരസ്യം ഇങ്ങനെ വരിക.
പരസ്യം ഇങ്ങനെ വരിക ഗൈസ്. ഞാൻ ആ അജിയോന്റെ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ വരിക കേട്ടോ.
ആ ജിയോ വരിക. ഞാൻ എങ്ങനെ ഒഴിവാക്കിയിട്ട് എൻ്റെ മുന്നിൽ എടുത്തോളി 65,000 പറഞ്ഞു.
അതില് എടുത്തോളിക്കാറുണ്ട്. എത്ര വില എന്റെ വിചാരം എത്ര പൈസ
ഞാൻ എന്നോട് ചോദിച്ചേ, എൻ്റെ വിചാരത്തിൽ അല്ല എടുത്തോളി കഴിഞ്ഞപ്പോൾ എന്താണ് അതിൽ എന്താ എന്നോട് ഞാൻ അതിൽ എന്നോട് പറഞ്ഞു ഇതിനിപ്പോൾ എത്ര വില ഉണ്ടാകും, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതിന് എത്ര വില ഉണ്ടാകും ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു 2000, ആ 2 3000 3 റുപ്യ എന്നാണ്.
ഏറെ 300 റുപ്യ.
അതിൽ ഇതിങ്ങനെ നേരെ നേരെ എടുത്ത് കണ്ടു 65,000.
ഇന്ന് നേരെ എടുത്ത് കാട്ടിട്ട് കൊടുത്തു. അപ്പോൾ ഓളിന്നോട് ഡയലോഗാണ്, കാറ് വിറ്റോളി എന്നിട്ട് ചെരുപ്പിട്ട് സാറേ നടന്നോളി, എത്ര വർത്തമാനം. എന്നാലും എന്റെ ആഗ്രഹം എത്ര വലുതാണെങ്കിലും ഓക്കത് അതെ, നിങ്ങളത് സഹായിച്ചോളി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഓക്കില്ലെങ്കിൽ എനിക്കും ആണെന്നുള്ളതാണ് ഓളെ കാഴ്ചപ്പാട്.
പുല്ലാണ് പുല്ല് എന്ത്?
എന്താ ചെയ്യുക, ഇങ്ങനെയൊക്കെ പെണ്ണുങ്ങളെ എവിടുന്ന കിട്ടുക?
എവിടുന്നാ കിട്ടുക? നിങ്ങൾക്ക് ഇല്ല ഉണ്ടാക്കിയേ
വെട്ടിക്കട്ടറി വെട്ടിക്കട്ടറി എന്ന് കെട്ടിക്കൊടുന്നാണ് ഓളെ ഞാൻ ഗൈസ്. അതേമാതിരി കോളേജിൽ നിന്നാണ് ഞങ്ങൾ കണ്ടത്. നമ്മളെ ലവ് സ്റ്റോറി എല്ലാവരും കണ്ടിട്ടുണ്ടാവും കരുതുന്നുണ്ട്. നമ്മൾ പഴയ അടിച്ചു കൊടുത്താൽ മതി, നമ്മളെ ലവ് സ്റ്റോറി കിട്ടും, സെറ്റ് ചെയ്യാറ് ഗൈസ്.
18-ാം തീയതി 18 എനിക്കെന്താ ഗിഫ്റ്റ്?
വരഞ്ഞു നോക്കി. 18-ാം തീയതി എന്താ കാടമുട്ട പൊങ്ങിയതും പിന്നെന്താ പറയാ ചമ്മന്തി
ഹോർലിക്സോ? ആ, അത് വേണ്ട.
വേണ്ട. പിന്നെ
അപ്പൊ നിങ്ങളങ്ങോട്ട് പോണില്ലേ പെരുന്നാക്ക്?
പെരുന്നാൾ കൊണ്ടുപോകണില്ല,
ഇല്ലേ? എന്ത്?
നോക്കട്ടെ. പെരുന്നാളിൻ്റെ അന്നല്ല, പിറ്റേന്ന് കട ഉറക്ക്. അപ്പൊ ഗൈസ് ഇത് പിരി പിരിയാണ്ട്.
അപ്പൊ അതിന്റെ നല്ല ടൈം ആയിന്നാണ് അപ്പൂസ് പറയുന്നത്.
അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ പറഞ്ഞ, ടാറ്റ കൊടുത്ത, ടാറ്റ കൊടുത്ത. ഏയ് ഗൈസ്, വാ വാ. അപ്പൊ ഇൻഷാല്ലാ നമ്മൾ വീഡിയോ വൈൻഡ്.
പറഞ്ഞില്ല, കാടമുട്ടി മാത്രമേ ഉള്ളൂ, എനിക്കൊന്നുമില്ല, ഗിഫ്റ്റ് ഒന്നും ഇല്ലല്ലോ ഗൈസ്.
ഗിഫ്റ്റ് ഞാൻ പറഞ്ഞ ഗൈസ് സർപ്രൈസ് ഒന്നും ഞാൻ കൊടുക്കൂല.
അപ്പൊ പറയും എനിക്ക് എന്നോട് സ്നേഹല്ലേ, പിന്നെ എന്താ ഞാൻ എന്താണ് പറയാ, എനിക്ക് നല്ല സർപ്രൈസ് അല്ലേ, സർപ്രൈസ് ഇവിടെ പോലെ ഗൈസ്.
വിളിക്കണ് ഗൈസ്. ഞാൻ എന്താ പറയാ, സർപ്രൈസ് ഒന്നും കൊടുക്കൂല.
കാരണം എനിക്ക് നല്ല സർപ്രൈസ് ആകും കേട്ടോ. ഞാൻ എന്തെങ്കിലും പൊളിക്കും.
പക്ഷെ ഞാൻ തുറന്നു പറയും.
ഞാൻ പറയക്കാനോട് ഇക്ക
എനിക്കെന്താ വെച്ചാല് ഒരു കാര്യം എന്താ പറയാ അതേ കുറിച്ച് വെക്കാൻ കഴിയില്ല ഗൈസ്.
സർപ്രൈസ് ചെയ്യാണ്ട് വെക്കാൻ അറിയില്ല ഇക്കാക്ക്.
എനിക്കെന്താ ഞാൻ എല്ലാ കാര്യവും സത്യമായിട്ട് തുറന്നു പറയും. പക്ഷെ എനിക്ക് പറയാ, ഞാൻ സത്യം പറഞ്ഞാലും ഇവരാരും വിശ്വസിക്കൂല.
അങ്ങനല്ല, ഞാൻ എന്താന്നറിയോ, വേറെ രസമുണ്ട്. ഞാൻ എന്താന്നറിയോ, ഞാൻ ഇക്കാനോട് അറിയിക്ക എന്തോ സർപ്രൈസ് ഇല്ല എന്താന്നറിയോ.
അതാണ് പ്രശ്നം.
അപ്പൊ അപ്പോക്കിന് ചിരി തുടങ്ങും ഇക്കാന്റെ സർപ്രൈസ് വേഗം അറിയും. എന്താണ് ഇപ്രാവശ്യം എന്താണ്?
ഒന്നുമില്ല,
ഒന്ന് ചിരിച്ചിട്ടുണ്ടല്ലോ,
ഇല്ല, ഞാൻ ഒന്നും കരുതിയിട്ടില്ല.
ഒന്നുമില്ല. മറ്റേതില് പറഞ്ഞ മാതിരി ആനിവേഴ്സറിയാ വരുന്നത്, iPhone 15 Pro Max. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നോക്കും. എന്താണ് ട്രിപ്പ് ഒക്കെ ഇങ്ങനെ കാണും. ഇപ്പുറത്തേക്ക് നോക്കുമ്പോ ഉണ്ടാവും മറ്റേ ഹസ്ബൻഡ് മറ്റേ ഇതില്ലേ, ഈ എന്താണ് ഈ പല്ലേക്കണ സാധനം, ഈ കോൾഗേറ്റ് ഉണ്ട്, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മടക്കി ഇങ്ങനെ ഇങ്ങനെ അന്ന പോലെയാണ് ഗായ്സ്. പക്ഷെ കുഴപ്പമില്ല, അത് എല്ലാ കൊല്ലം പറയണ
ഇൻഷാല്ലാ അടുത്ത കൊല്ലം. എല്ലാ കൊല്ലത്തിലൊരു കൊല്ലമുണ്ട്, മാസം ഉണ്ടല്ലോ.
എല്ലാ അങ്ങനെ എത്ര കൊല്ലം എന്നെ പറ്റിച്ചു എന്നറിയോ? എല്ലാ കൊല്ലം എന്നെ പറ്റിച്ചു. നാല് അത് എന്തെങ്കിലുമൊക്കെ തരാതൊക്കെ ഇല്ല,
എന്നാലും എനിക്ക് എന്തെങ്കിലും തരാന്നിട്ടുണ്ട് ഞാൻ. ഈ മാസം അവൾക്ക് നെട്ടിപ്പോവും, കാരണം ഒന്നും കൊടുക്കാന്നിട്ട്.
ഇല്ല എന്തോ ഉണ്ട്, ഒന്നുമില്ല, ഉറപ്പാ
ഒന്നുമില്ല, ഇല്ലട്ടി ഉറപ്പാ. ഇജ്ജ് ആഗ്രഹിക്കണ്ട, സത്യാണ്.
സത്യ. നിങ്ങളെന്തിനാ ചിറിച്ചിന്?
ചിരിച്ചൂടെ, ഇതൊള്ളല്ലേ.
നീ ചിരിച്ചാതെ പറയും. അങ്ങനല്ല ശരിക്ക് നിങ്ങൾ ചിരിച്ചിട്ടുണ്ട്, ശരിക്ക് പറയും.
ഒന്നുമില്ല,
ഒന്നും ഉണ്ടാക്കലില്ല, എല്ലാ കുറി എന്തെങ്കിലുമൊക്കെ തരല് പ്രതീക്ഷ.
മുണ്ടെന്ന് പറിച്ച വേണ്ടാണ്. ഒന്നുമില്ല ഗൈസ്, കണ്ടോണ്ട് ഒരു ബർത്ത്ഡേക്ക് അല്ല ആനിവേഴ്സറിക്ക് ഒന്നും കൊടുക്കൂല.
പക്ഷെ ഇന്റെ വക ഉണ്ട് ഇക്കാക്ക്.
ഉണ്ടായിക്കോട്ടെ, ഇഞ്ചൊക്കെ ഒന്നുമില്ല.
എന്റെ വക ഒന്നുമില്ല, ഇന്റെ വക ഉണ്ട്.
അപ്പൊ ഗൈസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു.
വൈൻഡപ്പ്, ഞങ്ങൾ തല്ലുവിടെ കഴിഞ്ഞതായി പ്രഖ്യാപിച്ചിരിക്കുന്നു. എല്ലാവരും എന്താക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ലൈക്ക് ചെയ്യാതെ നേരെ ലൈക്ക് അടിച്ച.
എന്തോ ലൈക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.